പ്രിയപ്പെട്ടവരെ, THIRUVATHIRA നക്ഷത്രക്കാരുടെ പുതുവർഷ ഫലങ്ങളാണ് പറയുന്നത്. 17/8/2025 തൊട്ട് 16/8/2026 വരെയുള്ള സമയകാലഘട്ടത്തിൽ THIRUVATHIRA നക്ഷത്രക്കാർക്ക് എപ്രകാരമായിരിക്കും എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. കൊല്ലവർഷം 1200 കർക്കിടക മാസം 31-ാം തീയതി രാത്രി 1:52 ഇടവക്കൂറിൽ KARTHIKA നക്ഷത്രം 4-ാം പാദത്തിലാണ് ചിങ്ങരവി സംക്രമം നടക്കുന്നത്. ഈ സംക്രമം THIRUVATHIRA നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായിട്ടും സാമ്പത്തികപരമായിട്ടും സാമൂഹ്യപരമായിട്ടും കുടുംബപരമായിട്ടും തൊഴിൽപരമായിട്ടുമൊക്കെ എപ്രകാരമായിരിക്കും എന്നുള്ളത് നമ്മൾ ഈ വീഡിയോയിലൂടെ വ്യക്തമായിട്ട് പരിശോധിക്കുന്നുണ്ട്. മാത്രമല്ല, ഓരോ മാസത്തെയും പ്രധാന ഫലങ്ങളെക്കുറിച്ച് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നുണ്ട്. ഗുണങ്ങൾ എന്തൊക്കെയാണ്, ദോഷങ്ങൾ എന്തൊക്കെയാണ്, ദോഷങ്ങൾക്കുള്ള പരിഹാരം എന്താണ്, ഗുണങ്ങൾ വർദ്ധിക്കാൻ എന്ത് ചെയ്യണം എന്നുള്ള കാര്യങ്ങളും നാം ഇതിൽ വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ THIRUVATHIRA നക്ഷത്രക്കാർക്ക് ഈ വർഷം ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വീഡിയോ ആയിരിക്കും ഇത്. തീർച്ചയായിട്ടും ഇത് പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കണം.
Hindu Vision.
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ Iyer Harichandana മഠം. ഹൈന്ദവ ആചാര സംബന്ധമായ കാര്യങ്ങൾ, ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ, മോട്ടിവേഷൻ സംബന്ധമായ കാര്യങ്ങൾ എല്ലാം തന്നെ നിങ്ങൾക്ക് എന്നും രാവിലെ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ലഭ്യമാകാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. ആ ലിങ്കിലൂടെ ചാനലിൽ പ്രവേശിക്കുക. ഇപ്പോൾ നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. മാത്രമല്ല, ഹിന്ദു വിഷന്റെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇപ്പോൾ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പ്രധാനപ്പെട്ട പൂജാ പ്രാർത്ഥനകളിലെല്ലാം നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ഉൾക്കൊള്ളിക്കുന്നത്. കൂടുതലായിട്ട് നിങ്ങൾക്ക് പൂജാ പ്രാർത്ഥനകളിൽ പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിൽ പുതുതായിട്ട് അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയ്ക്ക് കീഴെയും നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇപ്രകാരം കൊടുക്കണം. അതിനായിട്ട് ഇതുവരെയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതുകൂടി ചെയ്യണം. ഒപ്പം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. കാരണം എങ്കിലായിരിക്കും റെക്കമെൻഡേഷനായിട്ടും നോട്ടിഫിക്കേഷനായിട്ടൊക്കെ നിങ്ങൾക്ക് ഇതിലെ പുതിയ വീഡിയോകളുടെ ഡീറ്റെയിൽസ് കിട്ടുക. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. THIRUVATHIRA നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പുതുവർഷഫലം ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് കാണപ്പെടുന്നത്. നമുക്ക് സാമ്പത്തിക സ്ഥിതിയിലേക്ക് വരാം. സാമ്പത്തികം പൊതുവെ മെച്ചപ്പെടുന്ന ഒരു കാലയളവായിട്ടാണ് കാണപ്പെടുന്നത്. കഴിഞ്ഞ വർഷത്തെ മാന്ദ്യം കുറേയേറെ പരിഹരിക്കാൻ കഴിയുന്നതാണ്. എന്നാൽ എടുത്തുചാട്ടം ഒഴിവാക്കേണ്ടതാണ്. എടുത്തുചാട്ടം മൂലമുള്ള പ്രവർത്തനങ്ങളിലൂടെ സാമ്പത്തിക പ്രയാസം ഉണ്ടായി വരും എന്നുള്ളത് കൊണ്ടാണ് ഈ പറയുന്നത്.
മാത്രമല്ല, വ്യക്തമായ ധാരണയില്ലാത്ത പദ്ധതികളിൽ പണം മുടക്കി മികച്ച ലാഭം നേടാം എന്നുള്ള ഒരു അതിമോഹം ഒഴിവാക്കേണ്ടതാണ്. സ്റ്റോക്ക് മാർക്കറ്റിലും മറ്റും നിക്ഷേപിക്കുന്നവർ കുറച്ചുകൂടി കരുതലോടുകൂടി തന്നെ നിക്ഷേപിക്കുക. ലോട്ടറിയൊന്നും അധികം നേട്ടം നൽകുന്ന കാലയളവല്ല ഇത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഭാഗ്യം പരീക്ഷിക്കുന്നവർ ഇത്തവണ വളരെ കുറച്ച് ലോട്ടറിയൊക്കെ എടുത്ത് പരീക്ഷിക്കുന്നതാണ് നല്ലത്. കയ്യിലിരിക്കുന്ന ധനം മുഴുക്കെ കളഞ്ഞു കുളിക്കരുത്. ധനമേന്മ വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതാണ്. വ്യാപാരത്തിൽ നിന്നും നേട്ടം പ്രതീക്ഷിക്കാവുന്നതാണ്. മുൻകാലങ്ങളിൽ ഉണ്ടാക്കി വെച്ച ബാധ്യതകളിൽ നിന്ന് കുറേയേറെ നമുക്ക് ഒഴിവ് കിട്ടുമെങ്കിലും പുതുതായിട്ട് കടബാധ്യത സൃഷ്ടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ലോണ്, ചിട്ടി മുതലായവയൊക്കെ അത്യാവശ്യ സന്ദർഭങ്ങളിൽ മാത്രം എടുക്കുക. അല്ലാതെ ഉണ്ടാക്കുന്ന ഓരോ പാളിച്ചകളിലും നിങ്ങൾക്ക് ധനസ്ഥിതി മോശപ്പെട്ടുകൊണ്ടിരിക്കും. അത് ശ്രദ്ധിക്കുക. തൊഴിൽ സ്ഥിതിയെ സംബന്ധിച്ചിടത്ത് പറയുകയാണെങ്കിൽ വിദേശത്ത് തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് കാലം അത്ര കണ്ട് ഗുണപ്രദമല്ല. എന്നാൽ നാട്ടിൽ മെച്ചപ്പെട്ട കാലാവസ്ഥയാണ് ലഭ്യമാകുക. പുതിയ തൊഴിലവസരങ്ങൾ ലഭ്യമാകുന്നതാണ്. ഗവൺമെന്റ് ജോലിക്ക് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം തെളിഞ്ഞു കിട്ടുന്നതാണ്. മത്സര പരീക്ഷയിൽ വിജയം കാണുന്നതാണ്. ഇപ്പോൾ തൊഴിൽ മാന്ദ്യം അനുഭവിക്കുന്നവർക്കും പുതിയ നേട്ടങ്ങൾ ഉണ്ടാകുന്ന പുതിയ തൊഴിൽ ലഭ്യമാകാൻ സാധ്യതയുണ്ട്. എന്നാൽ തൊഴിലിൽ അസ്ഥിരത്വവും ഉദാസീനതയും കാണിക്കുന്നവർക്ക് തൊഴിൽ നഷ്ടമുണ്ടാകാനും സാധ്യതയുള്ള കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ തൊഴിലിൽ ബോധപൂർവമായിട്ടുള്ള മാന്ദ്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അത് നിങ്ങൾ കാണിക്കുന്ന ഉദാസീനത ആയിരിക്കും. ആ ഉദാസീനതയെ നിങ്ങൾ പൂർണ്ണമായി വെടിയുക. അല്ലെങ്കിൽ നല്ല സ്ഥിരതയുള്ള തൊഴിലിൽ പോലും പ്രശ്നങ്ങൾ ഉണ്ടായി വന്നേക്കാം എന്നതും ശ്രദ്ധിക്കേണ്ടതാണ്. ആരോഗ്യസ്ഥിതിയിലേക്ക് വരുമ്പോൾ ആരോഗ്യം മെച്ചപ്പെടുത്താനുള്ള പുതിയ മാർഗങ്ങൾ അവലംബിക്കുന്നതാണ്. രോഗങ്ങളെ പെട്ടെന്ന് തന്നെ കണ്ടറിഞ്ഞ് രോഗം വഷളാവാതിരിക്കാനുള്ള മരുന്നുകളൊക്കെ സ്വീകരിക്കുന്നതാണ്. പുതിയ ചിട്ടയായ ക്രമീകരണങ്ങളിലൂടെ ആരോഗ്യം വർദ്ധിപ്പിക്കാൻ വേണ്ടുന്ന നടപടികൾ സ്വീകരിക്കുന്നതാണ്. എന്നാൽ മദ്യപാനം, സിഗരറ്റ് വലി അങ്ങനെയൊക്കെയുള്ള ശീലങ്ങളുള്ളവർക്ക് കാലം പ്രതികൂലമാണ്. ഇതുമൂലമുള്ള രോഗങ്ങൾ വരാൻ ഏറ്റവും സാധ്യതയുള്ള കാലഘട്ടമാണ്, ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തി പരിശോധിക്കുമ്പോൾ കുടുംബജീവിതത്തിൽ കുട്ടികളെ ചൊല്ലിയോ മാതാപിതാക്കളെ ചൊല്ലിയോ തർക്കങ്ങൾ ഉണ്ടായി വരാം. വീട് വിട്ട് മാറി നിൽക്കേണ്ടുന്ന സാഹചര്യവും ഈ കാലയളവിൽ കാണപ്പെടുന്നുണ്ട്. എന്നാൽ വിവാഹ ജീവിതത്തിൽ ഒരുമിച്ച് ജീവിക്കണമെന്നുള്ള താല്പര്യം നിലനിർത്തി മുന്നോട്ട് പോകുന്നവർക്ക് മധ്യസ്ഥതയിലൂടെയുള്ള സംസാരത്തിലൂടെ അകന്നിരുന്നവർക്ക് തന്നെ കൂട്ടിയോജന, പരസ്പര ധാരണയോട് കൂടിയുള്ള കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നതാണ്. ചെറിയ ചെറിയ വഴക്കുകളെ നിസ്സാരമായി കാണാൻ ശ്രമിക്കണം. കാര്യം അതിനെടുത്ത് ശിരസിൽ വെച്ച് ചെറിയ വിഷയത്തെ വഷളാക്കാനുള്ള പ്രവണത കൂടുതലായിരിക്കും ഈ ഒരു കാലയളവിൽ. അത് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നമുക്ക് ഓരോ മാസത്തെയും പ്രധാന വിശേഷങ്ങളിലേക്ക് കടക്കാം. ചിങ്ങമാസത്തിൽ പുതിയ വ്യാപാര കേന്ദ്രങ്ങൾ തുറക്കുവാനോ വ്യാപാരവുമായി ബന്ധപ്പെട്ട പ്രവർത്തനത്തിലേക്ക് നടന്നെടുക്കുവാനോ കഴിയുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ അവസരങ്ങൾ നേടിയെടുക്കാൻ കഴിയുന്നതാണ്. മത്സര പരീക്ഷയിൽ നിന്ന് നേട്ടം കൈവരിക്കാൻ പറ്റുന്നതാണ്. സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള ചില അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. വീടിന് അറ്റകുറ്റപ്പണികൾ നടത്താൻ സാധ്യതയുണ്ട്. വിഷഭയം, നാഗഭയം ഇവയൊക്കെ ഉണ്ടായി വരാൻ സാധ്യതയുള്ളതുകൊണ്ട് സന്ധ്യാസമയത്തുള്ള യാത്രകളിൽ കുറച്ചുകൂടി ജാഗ്രത പുലർത്തണം. കന്നിമാസത്തിൽ ആരോഗ്യ പരിരക്ഷയുമായി ബന്ധപ്പെട്ട പുതിയ പ്രവർത്തനങ്ങൾക്ക് മുൻകൈ എടുക്കുന്നതാണ്. പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതാണ്. അകന്നിരുന്ന ബന്ധുക്കളുമായി അടുക്കാനുള്ള യോഗമുണ്ട്. ഏറ്റെടുത്ത കർമ്മങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയുന്നതാണ്. തുലാമാസത്തിൽ മാന്ദ്യത്തിലായിരുന്ന പ്രവർത്തനങ്ങൾ പുതിയ തീരുമാനങ്ങളിലൂടെ മെച്ചപ്പെടുത്താൻ കഴിയുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ അവസരങ്ങൾ കിട്ടുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠന സാധ്യതകൾ കൂടി വരുന്ന കാലഘട്ടമായിരിക്കും. തൊഴിലിന് അംഗീകാരം കിട്ടുന്നതാണ്. പ്രണയ കാര്യങ്ങളിൽ ചില കല്ലുകടികൾ ഉണ്ടായി വരുന്നതാണ്. വൃശ്ചിക മാസത്തിൽ പുതിയ വാഹനങ്ങൾ സ്വന്തമാക്കാനുള്ള യോഗം കാണുന്നുണ്ട്. വീട് പണി മാന്ദ്യത്തിലേക്ക് പ്രവേശിക്കാൻ സാധ്യതയുണ്ട്. പുതിയ ആയോധന കലകൾ അഭ്യസിക്കാനും പരിശീലന കളരികളിൽ ജോയിൻ ചെയ്യാനും സാധ്യതയുണ്ട്. സാഹിത്യ, സിനിമാ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായ അവസരം കൈവരുന്നതാണ്. ധനുമാസത്തിൽ വിദേശ രാജ്യത്ത് ഉപരിപഠനവുമായി ബന്ധപ്പെട്ട് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം കൈവരുന്നതാണ്. തൊഴിലന്വേഷകർക്ക് പുതിയ മേഖലകൾ തുറന്നു കിട്ടുന്നതാണ്. മംഗല്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ തീരുമാനം കൈക്കൊള്ളാൻ കഴിയുന്നതാണ്. കുടുംബത്തിലൊരാൾക്ക് ചില രോഗങ്ങൾ വരുന്നത് മനസ്സിനെ അസ്വസ്ഥത നിറയ്ക്കുന്നതായിരിക്കും. മകരമാസത്തിൽ ദീർഘദൂര യാത്രകളിൽ നിന്ന് നേട്ടം ഉണ്ടായി വരുന്നതാണ്. പുതിയ വ്യക്തികളുമായി പരിചയപ്പെടാനും പുതിയ സൗഹൃദങ്ങളിലൂടെ നേട്ടം കൈവരിക്കാനും കഴിയുന്നതാണ്. തൊഴിലിൽ ചില ഇന്റേണൽ പൊളിറ്റിക്സ് ഉണ്ടായി വരും. അതുമൂലം മാനസികപരമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഈ ഒരു കാലയളവിൽ ഉണ്ടായി വരുന്നതാണ്. ഇഷ്ടദേവതാ സങ്കല്പവുമായി ബന്ധപ്പെട്ട് പൂജാ പഠനങ്ങൾ, പൂജാസ്ഥാനങ്ങൾ സന്ദർശിക്കൽ മുതലായവയ്ക്ക് കാരണം കാണുന്നുണ്ട്. കുംഭമാസത്തിൽ ആവശ്യമില്ലാത്ത വിഷയങ്ങളിൽ ചെന്നിടപെട്ട് മനസ്സമാധാനം മോശമാക്കുന്നതാണ്. കുടുംബ ബന്ധങ്ങളിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഏറ്റെടുത്ത കർമ്മങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയുന്നതാണ്. വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം തുറന്നു കിട്ടുന്നതാണ്. മീനമാസത്തിൽ പ്രണയം വിവാഹ തീരുമാനത്തിൽ എത്തിച്ചേരുന്നതും വീട്ടിലെ വളർത്തുമൃഗങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള രോഗങ്ങൾ വന്ന് കലശലാകുന്നതും ഭൂസ്വത്ത് ലഭ്യമാകുന്നതും ചില വിലപ്പെട്ട വസ്തുക്കൾ കളഞ്ഞു പോവുകയോ മോഷ്ടിക്കപ്പെടുകയോ ചെയ്യാവുന്നതുമാകുന്നു. മേടമാസത്തിൽ പാതി വഴി നിലച്ചുപോയ ഗൃഹനിർമ്മാണം പുനരാരംഭിക്കൽ മുതലായവയ്ക്ക് സാധ്യതയും ബന്ധുജനങ്ങളുടെ മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനുള്ള അവസരവും വളരെ അകലെയുള്ള ക്ഷേത്രത്തിൽ ദർശിക്കാനുള്ള സാധ്യതയും കുറെ കാലമായി അകന്നിരുന്ന ഇഷ്ടജനങ്ങളെ കണ്ടുമുട്ടാനുള്ള സാധ്യതയും കാണുന്നു. ഇടവമാസത്തിൽ പുതിയ കൂട്ടു ബിസിനസ്സിലൂടെ നേട്ടവും ആരോഗ്യപരമായി ഉണർവ് ഏകുന്ന ചില പ്രവർത്തനങ്ങളിൽ ഇടപെടുന്നതും വിനോദസഞ്ചാരങ്ങൾ പോകാനുള്ള അവസരവും പുതിയ തൊഴിൽ മേഖല കണ്ടെത്തലും കുട്ടികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ചില തീരുമാനങ്ങൾ കൈവരികയും ചെയ്യുന്നതാണ്. മിഥുനമാസത്തിൽ ഉപരിപഠനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നേട്ടവും പോലീസ്, കരസേന മുതലായവയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഉദ്യോഗ കയറ്റവും വിഷ്ണു ക്ഷേത്രം ദർശിക്കാനുള്ള അവസരവും ആലംബരഹിതരായവരെ സഹായിക്കാനുള്ള മനസ്ഥിതിയും അനവസരത്തിലുള്ള വാക്പ്രയോഗത്തിലൂടെ ഇഷ്ടജനങ്ങളുടെ ദേഷ്യം സമ്പാദിക്കുകയും ഫലമാകുന്നു. കർക്കിടക മാസത്തിൽ പുതിയ ആരോഗ്യ ചികിത്സാ രീതികൾ അവലംബിക്കുകയും സോഷ്യൽ മീഡിയയിലൂടെ തിളങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം വന്നു ചേരുകയും കർമ്മത്തിൽ കൂടുതൽ ഉണർവ് ലഭ്യമാകുകയും കൃഷിയിൽ നിന്ന് പ്രതീക്ഷിച്ചത്ര നേട്ടമില്ലാതെ പോകുന്നതും തുടങ്ങിവെച്ച കാര്യം പൂർത്തിയാക്കുവാനുള്ള അവസരവും കൈവരുന്നതാണ്. 2025 ചിങ്ങം മുതൽ 2026 കർക്കിടകം വരെ നീളുന്ന ഒരു വർഷക്കാലയളവ് THIRUVATHIRA നക്ഷത്രക്കാർക്ക് എപ്രകാരമാണെന്നാണ് നമ്മൾ നോക്കിയത്. ഇതിൻ്റെ ഗുണങ്ങൾ വർദ്ധിച്ചു വരാനും ദോഷാവസ്ഥ കുറഞ്ഞു വരാനുമുള്ള പരിഹാര കാര്യങ്ങൾ കൂടി പറഞ്ഞുതരാം. മാസാവസാന വെള്ളിയാഴ്ച തോറും വനദുർഗാദേവിക്ക് തെച്ചിപ്പൂ കൊണ്ടുള്ള മാല ചാർത്തുകയും നെയ്വിളക്ക് തെളിയിക്കുകയും ചെയ്യുന്ന ഉത്തമമാണ്. വീട്ടിൽ ശ്രീചക്രം സ്ഥാപിച്ച് ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ നെയ്വിളക്ക് തെളിയിക്കുന്നതും ഗൃഹത്തിൽ അഷ്ടലക്ഷ്മി പൂജ കഴിപ്പിക്കുന്നതും ശ്രീയന്ത്രം ഏലസായിട്ട് കഴുത്തിൽ ധരിക്കുന്നതും ശിവന് പ്രദോഷ ദിവസം ജലധാര കഴിപ്പിക്കുന്നതും മൃത്യുഞ്ജയ അർച്ചന മാസപ്പിറന്നാൾ തോറും കഴിപ്പിക്കുന്നതും ഏറെ ഉത്തമമാകുന്നു. കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ JATHAKAM പരിശോധിച്ച് ഭാവിയെക്കുറിച്ച് കുറച്ചുകൂടി വ്യക്തമായിട്ടുള്ള ധാരണ വരുത്തേണ്ടതാണ്. അതിന് ഉത്തമനായ ഒരു ജ്യോതിഷന്റെ സേവനം പ്രയോജനപ്പെടുത്തുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇതെല്ലാം ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിനാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, അതായത് നിങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലം ഏതാണോ അത് രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിനൊരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer Harichandana Madom. നമസ്തേ.